നമ്മുടെ വനിതയിലെ പാട്ടൊക്കെ പാടി എല്ലാവരും കേട്ടോണ്ടാണ് റിക്വസ്റ്റ് ചെയ്തത്. പക്ഷെ കുഴപ്പമില്ല, നമുക്കൊന്ന് പ്ലാൻ ചെയ്യാം. നടികർ മൂവിയെ പറ്റി ഉറപ്പാ ഉറപ്പാ അറിയാം.
എന്നിൽ നിന്ന് അവര് അങ്ങനെ ഡാൻസ് കളിക്കാനോ പാട്ട് പാടാനോ പ്രതീക്ഷിക്കില്ല. അവർക്കറിയാം, അവർക്കറിയാം അതിന്റെ ആവശ്യമില്ല, അല്ലേ?
ശരി,
കാണുന്നതാണ് സന്തോഷം. അല്ലാതെ എന്നോട് അവരങ്ങനെ നിർബന്ധിച്ചിട്ടൊന്നുമില്ല. ഇത് വെറുതെ അലീന കയ്യിലിട്ട് പറഞ്ഞ
അല്ലല്ലല്ല, ഞാൻ കൈ കിട്ടല്ല. എന്റെ അടുത്ത് നേരത്തെ പറഞ്ഞപ്പോൾ ഇവര് പറഞ്ഞു ഒരു പാട്ടിട്ട് ജസ്റ്റ് ഒരു മൂവെങ്കിലും കിട്ടുമോ എന്നുള്ള ചോദിച്ചു. നമുക്കത് നോക്കാം. എന്തായാലും നമ്മുടെ പുതിയ സിനിമയുടെ
ഇത്രയും നല്ലൊരു പരിപാടിയിൽ എന്റെ പാട്ടൊക്കെ വെക്കേണ്ട കാര്യമുള്ളൂ. പരിപാടി നല്ല അടിപൊളിയായി പൊക്കോണ്ടിരിക്കുകയാണ്.
അയ്യോ അല്ല, ഒരു കാര്യം ചെയ്യാം. നടികർ മൂവിയുടെ വിശേഷങ്ങൾ കേൾക്കുമ്പോൾ ഞാനും മഞ്ജു ചേച്ചി ഡിസ്കസ് ചെയ്യാം, നമുക്ക് എന്താണ് ചെറുതായിട്ട് വേഗം ചെയ്യാൻ പറ്റുക.
അതെ, നടികറിലെ ഡേവിഡ് പടിക്കലിന്റെ പെങ്ങളാണ് അലീന പടിക്കൽ.
സന്തോഷം, thank you.
ആ ആ സിനിമ ഇന്നലെയാണ് റിലീസായത്. ആ സിനിമയുടെ അഭിപ്രായങ്ങൾ ഇപ്പോഴും അറിഞ്ഞുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. കണ്ടു ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചവരുണ്ട്, അത്രയൊന്നും ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞവരുണ്ട്. അപ്പൊ ഇത്ര ഇപ്പോഴും ഞാൻ വെയിറ്റ് ചെയ്യാണ്. എനിക്ക് അറിയേണ്ടത് പ്രേക്ഷകർക്ക് ഈ സിനിമ കണ്ടിട്ട് എന്താണ് തോന്നുന്നത് എന്ന് അറിയാനായിട്ട് എനിക്കും ആഗ്രഹമുണ്ട്. ഓ, thank you so much, thank you, thank you, thank you, thank you, thank you. എടാ ഞാനല്ലടാ, ഡയറക്ടർമാരാടാ റോളൊക്കെ തരുന്നത്. നടന്മാരെ അഭിനയിക്കാൻ വേണ്ടി മാത്രം പോകുന്നില്ല കുട്ടാ.